Hi all, welcome to Blasters Arena. ഇന്ന് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടന്ന മത്സരത്തിൽ ഒരു കിടിലൻ വിജയമാണ് Kerala Blasters സ്വന്തമാക്കിയിട്ടുള്ളത്. രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് ഒഡീഷയെ Kerala Blasters പരാജയപ്പെടുത്തിയിട്ടുള്ളത്. സൂപ്പർ താരങ്ങളായ ജീസസ് ജിമിനസ്, നോവ സദോയി, പെപ്ര എന്നിവർ നേടിയ ഗോളുകളാണ് ബ്ലാസ്റ്റേഴ്സിന് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. എന്നാൽ ഈ മത്സരത്തിന് മുന്നേ Manjappada ഒരു പ്രതിഷേധ റാലി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു. പക്ഷേ അത് സെക്യൂരിറ്റി റീസൺസ് കാരണം നടന്നിരുന്നില്ല. പക്ഷേ സ്റ്റേഡിയത്തിൽ വലിയ പ്രതിഷേധങ്ങളാണ് Manjappada സംഘടിപ്പിച്ചിരുന്നത്. മാനേജ്മെന്റ് ഔട്ട് എന്നുള്ള ചാൻഡ് മുഴുവൻ സമയവും മഞ്ഞപ്പടയുടെ ആ ഒരു സ്റ്റാൻഡിൽ നിന്നും മുഴങ്ങി കേട്ടു എന്നുള്ളതാണ്. മത്സരം വിജയിച്ചതിന് ശേഷം Adrian Luna യുടെ നേതൃത്വത്തിലുള്ള കേരള താരങ്ങൾ സെലിബ്രേഷന് വേണ്ടി, അഥവാ ആ ഒരു വൈക്കിംഗ് ക്ലാപ്പിന് വേണ്ടി ഈസ്റ്റ് ഗാലറിയെ സമീപിച്ചുകൊണ്ട് മുന്നോട്ട് വരികയായിരുന്നു. അതായത് മഞ്ഞപ്പടയുടെ ആ ഒരു സ്റ്റാൻഡിന് നേർക്ക് വരികയായിരുന്നു. പക്ഷെ ആ സമയത്ത് മഞ്ഞപ്പടയുടെ സ്റ്റാൻഡിൽ നിന്നും മുഴങ്ങി കേട്ട ചാൻഡ് അത് മാനേജ്മെന്റ് ഔട്ട് എന്നുള്ള ചാൻഡായിരുന്നു. അത് അഡ്രിയാൻ ലൂണക്ക് പിടിച്ചിട്ടില്ല. അദ്ദേഹം കലിപ്പിലായി എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹം തൻ്റെ താരങ്ങളോട് അവിടെ നിന്ന് പോരാൻ ഇങ്ങോട്ട് പറഞ്ഞു. താരങ്ങളെല്ലാം അദ്ദേഹം പിറകോട്ട് വലിക്കുകയായിരുന്നു, തിരിച്ചു പോരാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ മഞ്ഞപ്പടയുടെ ആ ഒരു ഈസ്റ്റ് ഗാലറിക്ക് മുന്നിൽ വൈക്കിംഗ് ക്ലാപ്പ് നടന്നില്ല, മത്സരശേഷമുള്ള സെലിബ്രേഷൻ നടന്നില്ല. മറിച്ച് വൈക്കിംഗ് ക്ലാപ്പ് നടന്നു, അത് വെസ്റ്റ് ഗാലറിയിലാണ്. അതായത് Kerala Blasters ആർമി എന്ന ആരാധക കൂട്ടായ്മക്ക് മുന്നിൽ വെച്ചുകൊണ്ടാണ് ആ ഒരു വൈക്കിംഗ് ക്ലാപ്പ് നടന്നത്. അതായത് താരങ്ങൾ വൈക്കിംഗ് ക്ലാപ്പിന് വരുന്ന സമയത്ത് അല്ലെങ്കിൽ സെലിബ്രേഷന് വേണ്ടി വരുന്ന സമയത്ത് മാനേജ്മെന്റ് ഔട്ട് എന്നുള്ള ആ ചാൻഡ് മുഴക്കിയത് ഒട്ടും അഡ്രിയാൻ ലൂണക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് വേണം വിലയിരുത്താൻ. അതിൻ്റെ വീഡിയോസൊക്കെ ഇപ്പോൾ ട്വിറ്റർ ഉൾപ്പെടെയുള്ള സാമൂഹിക മാധ്യമങ്ങളിൽ ലഭ്യമാണ്. ഏതായാലും ഇത് ആരാധകർക്കിടയിൽ ഇപ്പോൾ വലിയ രൂപത്തിൽ ചർച്ചയായി കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.